നമസ്കാരം. മുതിർന്ന നേതാവ് ജെ പ്രകാശ് ബാബുവിനെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത് സംസ്ഥാന നേതൃത്വത്തിന് തിരിച്ചടിയായി. രാഷ്ട്രീയ സംഘടനാ കാര്യങ്ങളിൽ ഒരുപോലെ പ്രാഗൽഭ്യവും അറിവുള്ള പ്രകാശ് ബാബുവിന്റെ ദേശീയ സെന്ററിന്റെ നോമിനിയായാണ് ദേശീയ കൗൺസിലിലും പിന്നീട് ദേശീയ എക്സിക്യൂട്ടീവിലും തുടർന്ന് പരമോന്നത സമിതിയായ ദേശീയ സെക്രട്ടേറിയറ്റിലും എത്തിയത്. സംസ്ഥാനത്തെ സിപിഐ നേതൃത്വം ബിനോയ് വിശ്വത്തിനൊപ്പം പി സന്തോഷ് കുമാർ എംപിയെ കൂടി ദേശീയ സെക്രട്ടേറിയറ്റിൽ എത്തിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ സംസ്ഥാന നേതൃത്വം പ്രകാശ് ബാബുവിനെ പിന്തുണയ്ക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ കേരളത്തിൽ നിന്നുള്ള നേതാക്കളിൽ ചിലർ ദേശീയ നേതൃത്വത്തെ സമീപിച്ചു. പ്രകാശ് ബാബുവിനെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ തഴഞ്ഞാൽ കേരളത്തിലെ പാർട്ടിയിൽ നെടുകൈ ഭിന്നത ഉണ്ടാകുമെന്ന് ദേശീയ നേതൃത്വത്തിന് ബോധ്യമായി. ശാക്തിക ബലാബലത്തിൽ പഴയ കാനം പക്ഷത്തിന്റെ പിന്തുണയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ബലം. എന്നാൽ പ്രകാശ് ബാബുവിനെ തഴയുന്നതോടെ പഴയ കാനം പക്ഷത്തിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് ഉയർന്നു. ഇത് ബിനോയ് വിശ്വത്തിനും ബോധ്യമായിരുന്നു. ദേശീയ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് മുതിർന്ന നേതാവ് കെ പ്രകാശ് ബാബുവിനെ സിപിഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താൻ തയ്യാറായത്. പി സന്തോഷ് കുമാർ, പി വി സുനീർ എന്നിവരുടെ ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങുന്ന ബിനോയ് വിശ്വത്തിനും പ്രകാശ് ബാബുവിനും ഉൾപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത കൃത്യമായി ബോധ്യമായതോടെയാണ് അദ്ദേഹം ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് സ്വയം ഒഴിഞ്ഞ് പ്രകാശ് ബാബുവിന് വഴിയൊരുക്കിയത്. പ്രായപരിധിയിൽ ഇളവ് ലഭിച്ച് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന ഡി രാജ അടുത്ത പാർട്ടി കോൺഗ്രസിൽ ഒഴിയുമെന്നാണ് ഉറപ്പാണ്. ഇടതു മുന്നിൽ കണ്ട് അടുത്ത തവണ ജനറൽ സെക്രട്ടറിയാകുകയാണ് ബിനോയ് വിശ്വത്തിന്റെ ലക്ഷ്യം. നീക്കമാണ് ബിനോയ് വിശ്വം നടത്തുന്നതെന്നും ആക്ഷേപമുണ്ട്. അതുകൊണ്ടാണ് ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതെന്നും സൂചനയുണ്ട്. പ്രകാശ് ബാബുവിനെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതോടെ പൊട്ടിത്തെറി ഒഴിവായെങ്കിലും സംസ്ഥാന ഘടകത്തിലെ ഭിന്നത തുടരാൻ തന്നെയാണ് സാധ്യത. 75 വയസ്സ് പിന്നിട്ട ഡി രാജയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചതിൽ ബിനോയ് വിശ്വത്തോട് പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുണ്ട്. എന്ത് സമ്മർദ്ദമുണ്ടായാലും പ്രായപരിധി പിന്നിട്ട ഡി രാജയെ തുടരാൻ അനുവദിക്കരുതായിരുന്നു എന്നാണ് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളിൽ ഭൂരിപക്ഷത്തിന്റെയും നിലപാട്. ഡി രാജയ്ക്ക് ഇളവ് നൽകിയ തീരുമാനത്തെ കേരളത്തിൽ നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് രൂക്ഷമായി വിമർശിച്ചു. പ്രായപരിധി കർശനമായി പാലിക്കണമെന്നായിരുന്നു രാജാജിയുടെ ആവശ്യം. പ്രായപരിധിയിൽ രാജയ്ക്ക് ഇളവ് നൽകിയതിനെക്കുറിച്ച് കെഎംഎസിലും സി ദിവാകരനും പന്ന്യൻ രവീന്ദ്രനും ചോദിച്ചാൽ എന്ത് മറുപടി നൽകുമെന്നാണ് പ്രതിനിധികൾ സംസ്ഥാന നേതൃത്വത്തിന് നേരെ തൊടുക്കുന്ന ചോദ്യം. സിപിഐയുടെ 125 അംഗ പുതിയ ദേശീയ കൗൺസിലിൽ കേരളത്തിൽ നിന്ന് 12 പേർ അംഗങ്ങളാണ്. ബിനോയ് വിശ്വം, K Prakash Babu, P Santhosh Kumar, K P Rajendran, P Suneer, K Rajan, P Prasad, J Chinchurani, G R Anil, Rajaji Mathew Thomas, P Vasantham, Chittayam Gopakumar, Govindan Pallikkappil, D J Angelo, T T Jismon, Sathyan Mokeri എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗങ്ങൾ. 31 അംഗ ദേശീയ എക്സിക്യൂട്ടീവിൽ സംസ്ഥാനത്ത് നിന്ന് 4 അംഗങ്ങളുണ്ട്. ബിനോയ് വിശ്വം, K Prakash Babu, K P Santhosh Kumar, K P Rajendran എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ.